ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പം നമുക്കിന്നില്ലേ നല്ല തൂവെള്ള പോലത്തെ ഇഡ്ഡലിയും നല്ല സോഫ്റ്റ് ഇഡ്ഡലി, പിന്നെ കൂട്ടത്തിൽ നല്ല മുളക് ചട്ടിനിയും തേങ്ങ അരച്ച ചട്ടിനിയും, ഇത് മൂന്നും ഒന്ന് ഉണ്ടാക്കാം. ആ ഉണ്ടാക്കണ കൂട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് നല്ലൊരു കഥ പറഞ്ഞുതരട്ടെ, ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ കഥ. അപ്പോൾ കഥ അവിടെ നടക്കട്ടെ, ഛേ പണി അവിടെ നടക്കട്ടെ, കഥ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ബെസ്റ്റ് ഫ്രണ്ട്സ്. ഒരു നാല് ഫ്രണ്ട്സുകൾ അവരുടെ സ്കൂൾ ജീവിതത്തിലെ അവസാന ദിവസം അവരുടെ കയ്യിലെ അഞ്ചും പത്തും ചേർത്ത് വെച്ച് ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി. നാല് പേരിൽ ഒരാൾ പറഞ്ഞു, ഡാ നമുക്കില്ലേ ഒരു നാൽപ്പത് വർഷം കഴിഞ്ഞു ഇതേ ദിവസം ഇതേ ഹോട്ടലിൽ വന്ന് നമുക്ക് ഭക്ഷണം കഴിക്കണം. പക്ഷേ നമ്മുടെ നാലു പേരിൽ ആരാണോ അവസാനം വരുന്നത് അവർ മറ്റുള്ളവരുടെ ബില്ലടക്കണം. അപ്പോൾ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ഒരാൾ അവരുടെ സംസാരം കേട്ട് പറഞ്ഞു, നാൽപ്പത് വർഷം കഴിഞ്ഞ് നിങ്ങൾ വരുമ്പോൾ ഞാനും ഇതേ ഹോട്ടലിൽ ഉണ്ടെങ്കിൽ ഉറപ്പായും ഞാനും നിങ്ങളോടൊപ്പം കൂടും. അങ്ങനെ അന്ന് അവർ പിരിഞ്ഞു. കാലം ആർക്കു വേണ്ടിയും കാത്തുനിന്നില്ല. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും പെട്ടെന്ന് മുന്നേറി. അങ്ങനെ അവർ നാൽപ്പത് വർഷം കഴിഞ്ഞു അതേ ഡേറ്റിൽ അതേ ദിവസം ആ ഹോട്ടലിലേക്ക് അവരിലൊരാൾ വന്നു. അപ്പോക്ക് ആ കുഞ്ഞു ഹോട്ടൽ വലുതായി ഫൈവ് സ്റ്റാർ ഹോട്ടലായി മാറിയിരുന്നു. അവൻ ഉള്ളിൽ കടന്ന് ഒരു ടേബിളിൽ ചെന്നിരുന്നു. കുറച്ചു കഴിഞ്ഞതും വേറൊരാൾ കൂടി വന്നു. വർഷങ്ങൾക്ക് ശേഷം പരസ്പരം കണ്ട സന്തോഷം അവർ പരസ്പരം പങ്കിട്ടു. ബിസിനസ്സിനെ പറ്റിയും ലൈഫിനെ പറ്റിയും കുടുംബത്തെ പറ്റിയും അങ്ങനെ തങ്ങളുടെ വിശേഷങ്ങൾ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കെ മൂന്നാമത്താളും വന്നു. അവനും ആ സന്തോഷ നിമിഷം ആസ്വദിച്ചുകൊണ്ട് അവരുടെ കൂടെ കൂടി. അവർ മൂന്നാളും സന്തോഷത്തോടെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ അടുത്ത് ഒരാൾ വന്നു നിന്നു. മക്കളെ, ഞാനാണ് നാൽപ്പത് വർഷം മുന്നേ ഈ ഹോട്ടലിൽ ജോലി ചെയ്തിരുന്ന ആൾ. പക്ഷേ ഇപ്പോൾ ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ ഓണറാ ഞാൻ എന്ന് പറഞ്ഞു. അത് കേട്ട മൂന്ന് പേർക്കും ഒരുപാട് സന്തോഷമായി. ആട്ടെ, നിങ്ങൾ മൂന്ന് പേരല്ലേ വന്നിട്ടുള്ളൂ, നാലാമൻ എവിടെ പോയി എന്ന് ചോദിച്ചു. അവൻ വരും എന്ന് ചിറിയോടെ അവരും മറുപടി പറഞ്ഞു. പിന്നെ കുറച്ചു സമയം അവർ പലതും സംസാരിച്ചിരുന്നിട്ടും നാലാമൻ മാത്രം വന്നില്ല. അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടും അവർ അവൻ വന്നേയില്ല. അപ്പോൾ ഹോട്ടൽ ഓണർ ചോദിച്ചു, എന്താ മക്കളെ, നിങ്ങളിലെ നാലാമൻ ഇതുവരെ വന്നില്ലേ? ഇല്ല അങ്കിൾ, അവൻ പറ്റിച്ചു എന്ന് തോന്നുന്നു. സാരല്ല, ഞങ്ങൾ ബില്ലടക്കാം. ശരി, എത്രയായി ബില്ല് എന്ന് കൗണ്ടറിൽ പോയി ചോദിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന മാനേജർ പറഞ്ഞു, നിങ്ങളുടെ ബില്ല് ഓൾറെഡി ഒരാൾ അടച്ചല്ലോ. അത് കേട്ടതും മൂന്നാളും പരസ്പരം നോക്കി.
ഞങ്ങളിൽ ആരും ബില്ലടച്ചില്ലല്ലോ, പിന്നെ ആരാ ബില്ല് തന്നത്? അത് എനിക്കറിയില്ല. അവർ അത് കേട്ട് ആരാവും എന്ന ചിന്തയോടെ പുറത്തേക്കിറങ്ങുമ്പോൾ ഒരു കാർ അവരുടെ മുന്നിൽ വന്നു നിന്നു. കാറിൻ്റെ മുഖ മുന്നിൽ മുൻവശത്ത് കളക്ടർ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അവരുടെ മുന്നിലേക്ക് ആ കാറിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി വന്നു. അവരുടെ മൂന്നാളുടെയും കാലിൽ തൊട്ട് അനുഗ്രഹവും വാങ്ങി. ആരാന്നറിയാതെ നിൽക്കുന്നവരെ നോക്കി ആ പയ്യൻ പറഞ്ഞു, അങ്കിൾ, ഞാൻ വേറെ ആരുമല്ല, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മോനാ. അച്ഛൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഞാൻ കളക്ടർ ആവണമെന്ന്. ഞാൻ കളക്ടറായി, പക്ഷേ ഒരു മാസം മുന്നേ അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ മരിക്കുമ്പോൾ എന്നോടൊരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. എൻ്റെ ഫ്രണ്ട്സിന് ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു നാൽപ്പത് വർഷങ്ങൾക്ക് മുന്നേ. പക്ഷേ എന്നെക്കൊണ്ട് അത് പാലിക്കാൻ കഴിയുമോ എന്നറിയില്ല. ഞാനില്ലെങ്കിലും മോൻ അത് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. ഇത് കേട്ട മൂന്ന് പേരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നമ്മൾ എന്തിനാടാ ഈ നാൽപ്പത് വർഷം കാത്തിരുന്നത്? നാല് ദിവസം അല്ലെങ്കിൽ നാല് മാസം കഴിഞ്ഞിട്ടെങ്കിലും നമുക്ക് കണ്ടൂടായിരുന്നോ? എങ്കിൽ നമുക്ക് ഒത്തിരി സന്തോഷ നിമിഷങ്ങൾ കിട്ടില്ലായിരുന്നോ? നമ്മൾ വലിയ തെറ്റാടാ ചെയ്തത്. നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകാം, എന്നാലും നമ്മുടെ ഫ്രണ്ട്സിനൊപ്പം ചേരുമ്പോൾ നമ്മൾ അതെല്ലാം മറക്കും. എത്ര നല്ല നല്ല നിമിഷങ്ങളാണ് നമ്മൾ നഷ്ടപ്പെടുത്തിയതല്ലേ? അപ്പോൾ ഇതാണ് കഥ. എല്ലാവർക്കും കഥ ഇഷ്ടമായോ? അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, സൗഹൃദങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ മിസ്സാക്കരുത്. നല്ല സൗഹൃദങ്ങൾ എന്നും നമുക്ക് മുതൽക്കൂട്ടന്നായിരിക്കും. എപ്പോഴും സൗഹൃദത്തിനെ കൂടെ ചേർത്ത് പിടിക്കുക. അപ്പം നമ്മളെ കഥയും പാചകവും ഇവിടെ അവസാനിച്ചു. അപ്പോൾ പിന്നെ കാണാം. ബായ്.